എറണാകുളം അതിരൂപത അംഗങ്ങളോട് K C B C deputy secretary ജനറലും വക്താവുമായിരുന്ന പ്രിയ ബഹുമാനപ്പെട്ട വർഗീസ് വള്ളിക്കാട്ടിൽ അച്ഛന് പറയാനുള്ളത്, ആത്മനാശം ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. സഭയിൽ രമ്യതയും സമാധാനവും കൂട്ടായ്മയും നിലനിർത്തുവാൻ ഈ അവസാന നിമിഷങ്ങളിലെങ്കിലും നിങ്ങൾ തയ്യാറാകുമോ? ഇത് എങ്ങോട്ടാണ് നിങ്ങളുടെ പോക്ക്? എന്താണ് നിങ്ങളുടെ ലക്ഷ്യം? സഭയിൽ കലഹവും ഭിന്നതയും വിതയ്ക്കാൻ ആരാണ് നിങ്ങൾക്ക് ധൈര്യം നൽകുന്നത്? സഭ ഏൽപ്പിച്ചതല്ലാത്ത എന്തുത്തരവാദിത്തമാണ് നിങ്ങൾക്കുള്ളത്? മാർപ്പാപ്പയെയും കത്തോലിക്ക സഭയെയും ദുർവ്യാഖ്യാനം ചെയ്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൻ്റെ ലക്ഷ്യം എന്താണ്? ബലിവേദിയിലേക്ക് ജീവിതം തിരിച്ചു വയ്ക്കുന്നതിനേക്കാൾ ജനക്കൂട്ടത്തിൻ്റെ വഴിയെ പോകുന്നതാണ് നല്ലതെന്ന ചിന്ത ഏതായാലും ദൈവത്തിൽ നിന്നുള്ളതായിരിക്കുമോ? സിനഡിനെയും ആഗോള സഭാ സംവിധാനങ്ങളെയും തള്ളി ഹൈറാർക്കിയില്ലാത്ത സഭയിൽ ആരോടും ബാധ്യതയില്ലാതെ ജീവിക്കാം എന്നതാണോ പ്രലോഭനഹേതു? അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമെന്ന് പഠിപ്പിച്ചവൻ തെറ്റായിരുന്നു എന്നാണോ നിലപാട്? സത്യത്തിൻ്റെയും ശരിയുടെയും നീതിയുടെയുമൊക്കെ മാനദണ്ഡം ക്രിസ്തുവും സഭയുമാണോ പഠിപ്പിച്ചു നൽകുന്നത്? അതോ ഇനി മുതൽ നിങ്ങൾ കൂട്ടായി തീരുമാനിക്കുമോ? അതുമല്ലെങ്കിൽ ഓരോരുത്തരും തീരുമാനിക്കുമോ? ഹൈറാർക്കി പാടെ ഉപേക്ഷിക്കുമോ? ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നിൽ ആലങ്ങാട് പള്ളിയിൽ പന്ത്രണ്ട് വൈദികർ കൂടി അവരിൽ ഒരാളുടെ തലയിൽ കൈവച്ചു മെത്രാപ്പോലിത്തയാക്കി വാഴിച്ചതുപോലെ ഒരാളെ നിങ്ങൾ മെത്രാപ്പോലിത്തയാക്കുമോ? അങ്ങനെ ചെയ്താലും ഹൈറാർക്കി വെറും തൊപ്പി വെക്കാനുള്ളതല്ല എന്നോർക്കുന്നത് നല്ലതാണ്. ഹൈറാർക്കിയും അധികാരവുമൊക്കെ ഉണ്ടാക്കിയാൽ അവിടെയും അധികാരസ്ഥാനങ്ങളും അനുസരണവും മറ്റും ബാധ്യതയാകുകയില്ലേ? ക്രിസ്തുവിൻ്റെ സഭയുടെ അംഗീകൃത സംവിധാനങ്ങളെ തള്ളിപ്പറഞ്ഞ് ബദൽ സഭയുണ്ടാക്കിയാൽ അവിടെ കൂടുതൽ സമാധാനവും സന്തോഷവും ഉണ്ടാകുമോ? സ്വാതന്ത്ര്യമെന്നാൽ തോന്നിവാസം എന്നർത്ഥമില്ലല്ലോ. സമ്പത്തും ആസ്തികളും സ്ഥാപനങ്ങളുമൊക്കെയാണ് ലക്ഷ്യമെങ്കിൽ കുറെ കാലം അതൊക്കെ പിടിച്ചു വെക്കാൻ കഴിഞ്ഞെന്ന് വന്നേക്കാം. എന്നാലും എത്ര നാൾ? ഒരു നാൾ ഈ ധിക്കാരമെല്ലാം എന്തിനായിരുന്നു ദൈവമേ എന്ന് ഹൃദയം മന്ത്രിക്കുമ്പോൾ മനസ്സിൻ്റെ സമനില തെറ്റാതിരിക്കാനെങ്കിലും ദൈവമേ മാപ്പ് നൽകണമേ എന്ന് പറയാതെ കടന്നു പോകാൻ കഴിയുമോ സഹോദരങ്ങളെ?
വൈദികൻ പിഴച്ചാൽ മാലാഖ പിഴച്ചതുപോലെയാണ്. മാനസാന്തരമുണ്ടാകുക എളുപ്പമല്ല. അതുകൊണ്ട് സൂക്ഷിക്കണം. ആത്മനാശം ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. വളരെ പ്രായോഗികമായി പറഞ്ഞതുകൊണ്ട് ആർക്കും പരിഭവം തോന്നരുതേ. സഭാത്മകവും ദൈവശാസ്ത്രപരവും ധാർമ്മികവുമായ നിലപാട് പരിശുദ്ധ പിതാവ് തന്നെ പറഞ്ഞു കഴിഞ്ഞതാണല്ലോ. ഏതെങ്കിലും മരത്തിൻ്റെ പഴം തിന്നരുതെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ദൈവം പറഞ്ഞതാണ് നുണ എന്ന ഉപദേശം കേൾക്കാനാണ് അന്നും ഇന്നും മനുഷ്യന് താല്പര്യം. എങ്കിലും ദൈവഹിതമാണ് മാനദണ്ഡം, സാത്താന്റെ കുതന്ത്രങ്ങളല്ല. ഇതെല്ലാം വിശ്വാസികളെ നാളിതുവരെ പഠിപ്പിച്ചു പോന്നതല്ലേ? അതെല്ലാം വാശിയുടെയും വൈരാഗ്യത്തിൻ്റെയും അഹന്തയുടെയും പേരിൽ ഉപേക്ഷിക്കാൻ ആരും മുതിരരുതേ. ദൈവഹിതവും സഭയും ക്രിസ്തുവിൻ്റെ മാതൃകയുമെല്ലാം വിട്ട് ബദൽ തേടുന്നവർ ഇരുട്ടിൽ അവസാനിക്കാൻ ഇടയാകരുത്. ജനത്തെ വഴിതെറ്റിച്ച് ഇരുട്ടിലേക്ക് തള്ളിവിടുകയുമരുത്. ഒരു കാര്യം ഓർക്കുന്നത് നല്ലതാണ്. യൂദാസിന് തീർച്ചയായും കൂടുതൽ മെച്ചമായ ആശയങ്ങളും പദ്ധതികളും ഉണ്ടായിരുന്നു. ഗുരുവിനെ ഒറ്റിക്കൊടുത്തെങ്കിലും അവൻ പക്ഷേ ബദൽ സഭയുണ്ടാക്കാൻ നിന്നില്ല. ദൈവഹിതം വേറെയാണെന്നറിഞ്ഞപ്പോൾ അത്താഴമേശയിൽ നിന്ന് തൻ്റെ പങ്ക് വാങ്ങി ഇറങ്ങിപ്പോയവൻ തിരക്ക് പിടിച്ച് ജോലി തീർത്തിട്ട് ഇരുട്ടിലേക്ക് തന്നെ പോയി. നിത്യമായ ഇരുട്ടിലേക്ക് പോകാൻ ആർക്കും ഇടയാകരുത്. അവസാനം വരെ നീട്ടിവെക്കണമെന്നില്ല. പകലുകളുള്ളപ്പോൾ വെളിച്ചത്തിൻ്റെതായ തീരുമാനം കൈക്കൊള്ളുക. അനുരഞ്ജനത്തിൻ്റെ ആത്മാവ് അനുതാപത്തിലേക്ക് വിളിക്കുമ്പോൾ ചെവി കൊടുക്കുക. ഇതുവരെ നേടിയ നന്മകൾ മറക്കാതിരിക്കുക. നാളെയും ദൈവം നടത്തും എന്ന് വിശ്വസിക്കുക. അതൊരു തോൽവിയായി കരുതരുത്. ലൗകിക ദൃഷ്ടിയിൽ എല്ലാവരാലും തോൽപ്പിക്കപ്പെട്ട കർത്താവാണ് വിശ്വാസികളുടെ കണ്ണിൽ ലോകത്തെ ജയിച്ചതും ഉയർത്തെഴുന്നേറ്റതും എന്ന് മറക്കാതിരിക്കുക. ദൈവത്തിൽ വിശ്വസിക്കുക, കർത്താവിൻ്റെ സഭയിലും വിശ്വസിക്കുക. Father Varghese Vallikkad, Christian Times, Kottayam.